നമസ്കാരം. ചില ആളുകളൊക്കെ ഇവിടെ ഇസ്രായേലിന്റെ പിടിപ്പുകേടുകളെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ ഫലസ്തീന്റെ വിജയത്തെക്കുറിച്ച്, ഹമാസ് നടത്തിയ ഇടപെടലുകളെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് വല്ലാതെ കുരുപൊട്ടുകയാണ്. അവരിങ്ങനെ നമ്മളിത് പറയുമ്പോൾ ചില ആളുകൾ പറയുന്നത്, നീ വയല് പറയുന്നത് നിർത്ത്, ഉസ്താദുമാരുടെ കഞ്ഞികൂടി മുട്ടിക്കല്ലേ, എന്തിനാണ് ഇങ്ങനെ തള്ളുന്നത് എന്നൊക്കെ ചോദിച്ച് ഇവിടെ വീഡിയോക്കടിയിൽ ചില പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇത്തരക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അട്ടയ്ക്കെന്നും പൊട്ടക്കുളം എന്ന ഒരു പഴമൊഴിയുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ് ഇവർ ആ ഇട്ടാവട്ടത്ത് കടന്ന് കളിക്കുകയാണ്. സംഘപരിവാർ അനുകൂല ചാനലുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ആളുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്ന കളവുകൾ കണ്ട് അതാണ് ശരി എന്ന് ചിന്തിച്ച് അതിന് പുറകെ പോവുകയാണ്. ചില യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ അത് തള്ളാണെന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയുകയാണ്. എന്നാൽ അത്തരത്തിൽ പറയുന്ന തള്ളാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ആളുകൾ നിങ്ങൾക്കൊരു പക്ഷെ കുരുപൊട്ടാം, പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല. ചില യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. പറയാൻ വേറെ ആളുകളില്ല. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയാതെ മാറി നിൽക്കുകയാണ്. കളവ് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുരുപൊട്ടാൻ സാധ്യതയുള്ള ഒരു കാര്യം കൂടെ ഞാൻ അങ്ങോട്ട് പറയുകയാണ്. WHO എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടന. ഈ ലോകാരോഗ്യ സംഘടനയിൽ ഫലസ്തീന്റെ പതാക ഉയർത്തുന്നതിനു വേണ്ടിയുള്ള ഒരു അനുമതി ലഭിച്ചിരിക്കുന്നു. അതായത് ഇന്നലെ വരെ ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ ഒരു അതോറിറ്റി എന്ന രീതിയിലായിരുന്നു ലോകത്തുള്ള രാജ്യങ്ങൾ ഫലസ്തീനെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഫലസ്തീൻ സ്വതന്ത്രമാകാൻ പോകുന്നു. ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നതിന്റെ ആദ്യ പടി കടന്നിരിക്കുന്നു. അതിന്റെ നടപടികൾക്ക് തുടക്കമായിരിക്കുന്നു. ജനീവയിൽ നടന്ന ആഗോള വാർഷിക അസംബ്ലിയിൽ ഇവിടെ ചില രാജ്യങ്ങൾ ഫലസ്തീന്റെ പതാക ലോകാരോഗ്യ സംഘടനയിൽ അനുവദിക്കണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചു. ആ ആവശ്യം ഉന്നയിച്ച രാജ്യങ്ങളെ കൂടെ ഞാൻ പറഞ്ഞു തരാം. ചൈന, പാകിസ്ഥാൻ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളാണ്. ഇവർ ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ 95 രാജ്യങ്ങൾ ആ ആവശ്യത്തെ പിന്തുണച്ചു. ആ പ്രമേയം പാസ്സായി. ഇനി WHO എന്ന് പറയുന്ന ലോകാരോഗ്യ സംഘടനയുടെ അല്ലെങ്കിൽ ആ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അതിന്റെ കെട്ടിടങ്ങളിൽ, അതിന്റെ ഓഫീസുകളിൽ ലോകത്തെ ഒരു രാജ്യം എന്ന രീതിയിൽ ഫലസ്തീന്റെ പതാക കൂടെ അംഗീകരിക്കാൻ ഇന്നലെ തീരുമാനമായിരിക്കുകയാണ്. ചില ആളുകൾ അതിനെ എതിർത്തു. ആ എതിർത്ത ആളുകൾ ഇസ്രായേൽ ഉൾപ്പെടുന്ന നാലോളം രാജ്യങ്ങളാണ്, അതിന്റെ പ്രതിനിധികളാണ് എതിർത്തത്. എന്നാലും ഫലസ്തീന്റെ പ്രതിനിധി വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. ഇത് നടക്കാൻ പോകുന്ന, വരാൻ പോകുന്ന സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ആദ്യ പടിയാണ്, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ അതിനെ അംഗീകരിക്കാൻ പോകുന്നതിന്റെ ആദ്യ കടമ്പ കടന്നിരിക്കുന്നു എന്നാണ് ഫലസ്തീന്റെ പ്രതിനിധി ഇപ്പോഴത്തെ ഈ ഒരു നീക്കവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. 27 രാജ്യങ്ങൾ ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. അവരൊക്കെ വിട്ടുനിന്നാലും 95 രാജ്യങ്ങൾ ഇവിടെ ഫലസ്തീനെ അനുകൂലിച്ച് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ലോകത്ത് ഫലസ്തീൻ വിജയിക്കുകയാണ്. ഫലസ്തീനെ പിന്തുണക്കാൻ ലോകരാജ്യങ്ങൾ ഇപ്പോൾ രംഗത്തെത്തുന്ന സാഹചര്യമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരുപാട് വാർത്തകളുണ്ട്. ഫ്രാൻസ് ഇവിടെ ഇസ്രായേലിനെ തള്ളിപ്പറയുന്നു, സ്പെയിൻ ഇസ്രായേലിനെ തള്ളിപ്പറയുന്നു, ഏറ്റവും അവസാനം ജർമ്മനിയും ഇസ്രായേലിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യമുണ്ടായി. അമേരിക്ക ഇസ്രായേലിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇസ്രായേൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നയതന്ത്ര ഇടപെടലുകളിലൂടെ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനു വേണ്ടി ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നു. പിന്നെ ഇവിടെ സാധാരണക്കാരെ കൊന്നുകളയുന്ന കാര്യം, സാധാരണക്കാരെ കൊന്നുകളഞ്ഞ് അതിലെ ഒരുപാട് എണ്ണം ഇങ്ങനെ കൂട്ടി സ്കോർ ബോർഡിൽ എണ്ണം കൂട്ടി കാണിച്ചതിന്റെ ഭാഗമായി ഇസ്രായേലിന് വിജയിക്കാൻ കഴിയുമോ? എത്ര കാലം സാധാരണക്കാരെ കൊന്നുകളയാൻ കഴിയും? തീർച്ചയായും ഒരു തിരിച്ചടി ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കൊക്കെ ഉണ്ടാകും, ഒരു അന്ത്യമുണ്ടാകും. അന്ത്യമുണ്ടാകാതിരിക്കില്ല. ഫലസ്തീൻ ചിരിക്കാതെ ഈ യുദ്ധം അവസാനിക്കില്ല. ഇസ്രായേൽ കരയുക തന്നെ ചെയ്യും. കുരുപൊട്ടുന്നവർക്ക് ഇനിയും കുരുപൊട്ടാനുള്ള സാധ്യതകളുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ വരും ദിവസങ്ങളിൽ വരാനുണ്ട്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജനീവയിൽ നടന്ന ആഗോള വാർഷിക അസംബ്ലിയിൽ ഇത്തരത്തിലൊരു പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയം പാസായി. ഇനി ലോകത്ത് ഫലസ്തീന്റെ പതാകയും പാറിപ്പറക്കും. ഫലസ്തീൻ സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്.